ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനിവിടെ സംസാരിക്കുന്ന ഇവരൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും ആവില്ല എന്നറിയാം. എന്നാലും ഞാൻ പറയാം, ഇതിൽ ഏറ്റവും ചെറിയൊരാളാണ് ഞാൻ, ഏഹ് ഉള്ളതിൽ ഏറ്റവും ജൂനിയറാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ കഷ്ടപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കുറച്ച് പണിയെടുത്തത് ഇവിടെയായിരുന്നു. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല.
ഒരു പിക്കപ്പ് ലൈൻ, ഒരു പിക്കപ്പ് ലൈൻ പറയാവോ? ഒരു ഫാൻ ചോദിച്ചിരിക്കുകയാണ്, ഒരു പിക്കപ്പ് ലൈൻ പറയാവോ എന്ന്.
ഇല്ല, ഞാൻ വരാൻ പോകുന്ന ഗേൾ ഫ്രണ്ടിനോട് ലോയലായിട്ട്, അപ്പം ഞാൻ ആരോടും പിക്കപ്പ് ലൈൻ പറയില്ല.
എന്നാലും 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 കുസാറ്റിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു പിക്കപ്പ് ലൈൻ പറയേണ്ടതാണ്. ഒരു പിക്കപ്പ് ലൈൻ
ഇല്ല, എൻ്റെ കാലം കഴിഞ്ഞ്, ഇനി എനിക്ക് ഊ- ഇല്ല, അത് അലമ്പാവും, വേണ്ട. ഇത് വേറെ ഈ സിനിമയുടെ
പറയാതെ ഞങ്ങൾ വിടില്ല. ഒരു പിക്കപ്പ് ലൈൻ മാത്രം പറയാം.
ലാസ്റ്റ് പറയാം, ലാസ്റ്റ് പറയാം.
ഓക്കെ, സോ ഇനി സംസാരിക്കുന്നത് നന്ദയാണ്. നന്ദ, ഹായ്.
ഹായ്.
ക്യാരക്ടറിന്റെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞില്ല.
എൻ്റെ ക്യാരക്ടറിന്റെ പേര് അനുപമ എന്നാണ്.
So how was the experience?
Experience ഭയങ്കര അടിപൊളിയായിരുന്നു. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്, എൻ്റെ ഡെബ്യൂ ആണ്. അപ്പം ആ, ഇത്രയും നല്ലൊരു കാസ്റ്റിന്റെ കൂടെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞ വലിയൊരു ഭാഗ്യമാണ്. ഖാലിദ് റഹ്മാന്റെ പടം ഡെബ്യൂ ആയിട്ട് കിട്ടുക എന്ന് പറയുന്നതിൽ വലിയ ഭാഗ്യം വേറെ ഇല്ല. Actually I am very lucky and നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. It was fun. കുറച്ച് ഭാഗത്തൊക്കെ ഉള്ളൂ എങ്കിലും നല്ലൊരു കുറേ മെമ്മറീസ് ഉണ്ടാക്കാൻ പറ്റി ഈ ഹോൾ കാസ്റ്റിന്റെ കൂടെ. ആൻഡ് ആ അങ്ങനെ എല്ലാവരും പോയി കാണണം. It'll be such a good movie. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ഇത് ആക്ഷൻ മാത്രമല്ല, പോസ്റ്റേഴ്സ് കാണുമ്പോൾ വിചാരിക്കും ആക്ഷൻ മാത്രമാണ്, പക്ഷേ ആക്ഷൻ മാത്രമൊന്നുമല്ല, എല്ലാം ഉണ്ട്. കോമഡി ഉണ്ട്, കുറച്ച് റൊമാൻസ് ഉണ്ട്, കുറച്ച് ക്രിഞ്ച് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. So it'll be such a good movie. So എല്ലാവരും പോയി കാണണം. Thank you.
So ഇനി സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട തണ്ണീർമത്തൻ ദിനങ്ങളുടെ നസ്ലന്റെയും അതുപോലെ മാത്യുവിന്റെയും ഒക്കെ ഫ്രണ്ടായ ഫ്രാങ്കോയാണ്. ഫ്രാങ്കോ ഷിഫാസ് ഷിഫാസ് അലി എന്ന ക്യാരക്ടറിലാണ് Alappuzha Gymkhana യിൽ വരുന്നത്. ഞങ്ങൾക്കൊരു വില്ലൻ ക്യാരക്ടർ പ്രതീക്ഷിക്കാമോ? ഓ
ഇല്ല, ഒരിക്കലും ഇല്ല, വില്ലനൊന്നല്ല. ഞാൻ അവരുടെ കൂട്ടത്തിൽപ്പെട്ട, ഞങ്ങളൊരു ഗ്യാങ്ങാണ്. ആ ഗ്യാങ്ങിൽ ഒരു പയ്യനാണ്. ചെറുതെന്നാണ് ക്യാരക്ടറുടെ പേര്. ആ, പിന്നെ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും പടം കാണണം. എന്തായാലും ഇതൊരു ഹിറ്റായിരിക്കും. Thank you.
Sean, അടുത്ത ഷോണാണ് സംസാരിക്കുന്നത്. എന്നോട് വന്നപ്പോ തന്നെ പറഞ്ഞു, എടാ എന്നെ ആദ്യം ഒന്നും വിളിക്കരുത്, പയ്യെ വിളിക്കാവുള്ളൂ. ഷോൺ, എന്താണ് Alappuzha Gymkhana, എന്തായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഒരു ന്യൂ കമറിന് ന്യൂ കമറിന് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് കിട്ടിയത്. I mean Khalid Rahman, Jimshi ഖാലിദിന്റെ കൂടെ, ഒപ്പം തന്നെ Lukman, Naslen, Ganapathi, അവരുടെ കൂടെ സന്ദീപ്, ഇവരൊക്കെ ഇവരുടെ കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്. എല്ലാവരും സിനിമ പോയി കാണണം. ആ, എൻ്റെ ക്യാരക്ടർ നെയിം കിരൺ എന്നാണ് ഈ പടത്തിൽ. എനിക്കിനി ഒന്നും സംസാരിക്കാനില്ല.
അടുത്ത നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം പ്രേമലുവിലെ ബേസിലിന്റെ അനിയനാണ്. ആ, പ്രേമലു സോറി ഫാലിമി ഫാലിമി ഫാലിമിയിലെ സ്വന്തം ബേസിലിന്റെ അനിയൻ സന്ദീപിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സന്ദീപ് പ്ലീസ്.
ആ, നമസ്കാരം. ഞാൻ ആദ്യമായിട്ടോ കോളേജിൽ ഇങ്ങനെ മൈക്കൊക്കെ പിടിച്ച് സംസാരിക്കണേ. ഞാൻ ഫാലിമിയുടെ സമയത്ത് കോളേജ് പ്രൊമോഷൻസ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഫസ്റ്റ് കോളേജാണിത്. അപ്പം അപ്പോൾ ഞാൻ ഇതിൽ ഷിഫാസ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ആക്ച്വലി സിനിമയിൽ രണ്ട് ഷിഫാസ് ഉണ്ട്. ഇത് ചെറിയ ഷിഫാസ്, ഇത് വലിയ ഷിഫാസ്. അപ്പോൾ ചെറുത് വലുത് എന്നായിരിക്കും കൂടുതലും സിനിമയിൽ യൂസ് ചെയ്യുന്ന ടേംസ്. അപ്പം ആ, എല്ലാവരും സിനിമ കാണുക, നല്ലൊരു സിനിമയായിരിക്കും. ഇതൊരു സ്പോർട്സ് കോമഡി സിനിമയാണ്. കൂടുതലും കോമഡിയും ഫണ്ണും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
So, as you know, he does a lot of different kinds of film. Here it's a sports comedy for you all. It's not just boxing മാത്രമല്ല, we'll have a lot of comedy. Um, പിന്നെ ഇവരൊക്കെ കണ്ടില്ലേ, they are all ripped bodies, ഭയങ്കര ഇങ്ങനെ സ്ട്രോങ് മാസ്കുലിൻ ആയിട്ട് നിൽക്കുകയാണ് എല്ലാവരും ഇടിച്ചിടാൻ. പക്ഷേ we come there to you know bring in a little bit of a feminine energy. Everybody has their own character, very different. Every, everyone is very different. As you can see, so many people, കുറേ ആൾക്കാർ ഞങ്ങൾ സ്റ്റേജിലുണ്ട്. It's a big star cast and of course something new for all of you. ആരൊക്കെ പാട്ട് കേട്ട്? Every day, every day, anybody? Did you hear the song?
നമുക്ക് ആ സോങ് ഒന്ന് സ്ക്രീനിൽ ചെയ്താലോ?
അയ്യോ, കേട്ടില്ലേ പാട്ട്?
വൺ മില്യൺ ഇന്ന് ക്രോസ് ചെയ്തിരിക്കുകയാണ് ടുഡേ എവറിഡേ സോങ്.
പറയാൻ വന്നത് മറന്നുപോയി.
ഓക്കെ.
ഇത് ഇവന്മാരൊക്കെ പറഞ്ഞു വെച്ചാണോ? ഏയ്, വളരെയധികം സന്തോഷം. Thank you. നിങ്ങൾ നിങ്ങളുടെ കലോത്സവ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ടയർഡാണെന്ന് അറിയാം. എന്നാലും thank you for the energy for Alappuzha Gymkhana. ഞാൻ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യത്തേത് ഒരു ഇതേപോലെ ഒരു ഫംഗ്ഷന് വേണ്ടി തന്നെയായിരുന്നു. രണ്ടാമത് ഞാൻ ഇവിടെ വരുന്നത് പ്രളയത്തിലാണ്. പ്രളയത്തിൻ്റെ ടൈമിൽ ഒരുപാട് ആൾക്കാരെ അഭയം കൊടുത്തൊരു സ്ഥലമാണ് കുസാറ്റ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ ടൈമിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇവിടെ എത്തിക്കുകയും ആൾക്കാരെ കാ- അപ്പം ആ സമയത്ത് നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഒരു സ്ഥലത്ത് കൂടി നിൽക്കുന്നത്. അപ്പം ആ സമയത്തൊക്കെ സ്ട്രോങ്ലി സപ്പോർട്ട് ചെയ്തൊരു യൂണിവേഴ്സിറ്റി കൂടെയാണ്. അപ്പം Alappuzha Gymkhana യെ കുറിച്ച് പറയുകയാണെങ്കിൽ it's A sports comedy ജേണറിൽ പടമാണ്. നമ്മളെ മിക്ക സ്പോർട്സ് മൂവിയും ഇവിടെ ലൈക്ക് നമ്മൾ ഇന്ത്യയിൽ കേരളത്തിൽ ഇറങ്ങിയേക്കുന്നതൊക്കെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള പടങ്ങളാണ്. പക്ഷേ ഇത് ടോട്ടലി ഹ്യൂമറിലുള്ളൊരു സിനിമയാണ്. എന്നാൽ നല്ല ആക്ഷനും നല്ല ഫൈറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും.
ബോക്സിംഗ് നല്ല വൃത്തിയോടെ ടെക്നിക്കലി അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന സിനിമയാണ്. And you know the team, Khalid Rahman, Jimshi Khalid. അപ്പോൾ അവരുടെ ഒരു മാജിക് ഈ സിനിമയിലുണ്ട്. കൂട്ടത്തിൽ നമ്മളും എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ, ആ, ഈ പടം. ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ഒരു നമ്മുടെ മെയിൻ ആക്ടേഴ്സ് ഉണ്ട്, Baby G and Lukman Avaran. അവർ അവരുടെയൊക്കെ എല്ലാവരും ഒരു അഞ്ചാറ് മാസം കഷ്ടപ്പെട്ട് ആ, ഇതിനു വേണ്ടി, ഒരു സിനിമയ്ക്ക് വേണ്ടി വേറെ ഒന്നും ചെയ്യാതെ മാറ്റിവെച്ച് ട്രെയിൻ ചെയ്ത് ആ, ഒരു മൂന്ന് മാസത്തെ ഷൂട്ടിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത സിനിമയാണ് Alappuzha Gymkhana. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം തന്നെ ഈ മത്സര ഇവിടെ മത്സരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും. വിജയികളായ എല്ലാ വിദ്യാർത്ഥികളും എൻ്റെ അഭിനന്ദനങ്ങൾ. സിനിമനെ പറ്റി കൂടുതലൊന്നും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എനിക്കും. നിങ്ങളെപ്പോലെ ഒരു മത്സരത്തിൽ പങ്കെടുത്ത പോലെയാണ് ഞങ്ങൾക്ക് ഈ സിനിമ. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവതരിപ്പിച്ചൊരു ക- കലാപരിപാടിയാണ് Alappuzha Gymkhana. അതിന് നിങ്ങൾ ഏപ്രിൽ മാസം തിയേറ്ററിൽ വരികയാണ് ആ സിനിമ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും തന്നെ പോയി കണ്ട് ഞങ്ങൾക്ക് ഒന്നാം സമ്മാനം തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാവരെയും കണ്ടതിലും ഇവിടെ വരാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സിനിമയുടെ പാർട്ടാവാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷം. ഏഹ് സിനിമ എല്ലാവരും അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. എല്ലാവരും തിയേറ്ററിൽ കാണുക. തിയേറ്ററിൽ കാണാനുള്ള പടമുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് ഇടി മറക്കാൻ പറ്റാത്ത ഇടികളുണ്ട്. പിന്നെ അല്ല, മെയിൻലി ഈ ഒരു ജേർണി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പടം ചെയ്യുന്നത്. ഇത്രയും നാള് കൂടിയിട്ട് ഒരു പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ആറേഴ് മാസം അതിൻ്റെ ട്രെയിനിങ്, അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുക, ആ സിനിമയുടെ കൂടെ ഒരു ഏകദേശം ഒരു വർഷത്തോളം ഒരു സിനിമയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം അത് ഒത്തിരി മീൻ ചെയ്യുന്നുണ്ട് ഈ സിനിമ. ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ ഡയറക്ടർ റഹ്മാൻ ഖാനൊക്കെ കൂടുതൽ അടുത്തറിയാൻ പറ്റി. ജിംഷിക്ക, ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ഫൈറ്റാണ് എനിക്ക്. ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഒരു ആക്ഷൻ മൂവിയിൽ പാർട്ടാവുന്നത്. ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ അതിൽ ഇൻവോൾവ് ചെയ്ത് അത് ഷൂട്ട് ചെയ്യുക അല്ലെങ്കിൽ ഞാൻ ആക്ഷൻ സീക്വൻസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് മറക്കാൻ പറ്റാത്തത് അതാണ് എന്തായാലും.